നമസ്കാരം. ബിഗ് ബോസ് കേരളത്തിന് അത്ര സുപരിചിതമല്ലാത്തതിനാൽ ആദ്യ സീസൺ തുടങ്ങിയപ്പോൾ കൂടുതലും എതിർപ്പുകളായിരുന്നു വന്നത്. വലിയ പ്രതീക്ഷകളുണ്ടെങ്കിലും പരിപാടി അവസാനിക്കാറായപ്പോഴാണ് പ്രേക്ഷക പ്രശംസ ലഭിച്ചു തുടങ്ങിയത്. sabumon അബ്ദുൾ സമദായിരുന്നു വിന്നർ. ആദ്യ പതിപ്പിൽ വന്നുപോയ മത്സരാർത്ഥികളിൽ ആരെയും തന്നെ പ്രേക്ഷകർ മറക്കില്ല. പുറത്ത് വലിയ വിമർശനം നേരിട്ടുകൊണ്ടിരുന്ന സമയത്താണ് sabumon ബിഗ് ബോസിലേക്ക് എത്തുന്നത്. എന്നാൽ പുറത്ത് ഏറ്റവും ആരാധകരെ കിട്ടിയതും അദ്ദേഹത്തിനായിരുന്നു. പേളി മാണിയും ശ്രീനീഷ് അരവിന്ദും തമ്മിലുള്ള പ്രണയം തുടങ്ങി ബിഗ് ബോസ് പ്രേക്ഷകർക്ക് ഓർത്തിരിക്കാൻ ഒരുപാട് രസകരമായ നിമിഷങ്ങളുമുണ്ട്. അതിനാൽ തന്നെ രണ്ടാം സീസൺ വന്നപ്പോൾ അതിനും വലിയ സ്വീകാര്യത കിട്ടി. പക്ഷേ പാതി വഴിയിൽ വെച്ച് അവസാനിപ്പിക്കേണ്ടി വന്നതോടെ എല്ലാവരും നിരാശയിലായി. മത്സരത്തിൽ നിന്ന് പുറത്തു വന്നവരെല്ലാം കോവിഡ് കാരണം വീടുകളിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു. എന്നാൽ ഇളവുകൾ പ്രഖ്യാപിച്ചതോടെ എല്ലാവരും പരസ്പരം പോയി കാണാൻ തുടങ്ങി. Fukru, eleena, ആര്യ, സുരേഷ്, അമൃത, അഭിരാമി, രഘു, സാന്ദ്ര തുടങ്ങിയവരെല്ലാം കണ്ടുമുട്ടിയിരുന്നു. സമൂഹ മാധ്യമങ്ങൾ നിറയെ രണ്ടാം സീസണിലെ മത്സരാർത്ഥികളുടെ ചിത്രങ്ങളായിരുന്നു. ഇപ്പോഴിതാ ആദ്യ പതിപ്പിലെ താരങ്ങളും രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഇടയ്ക്കിടെ എല്ലാവരും ഒത്തുകൂടാറുണ്ടായിരുന്നുവെങ്കിലും ലോക്ക്ഡൗൺ കാരണം അടുത്തൊന്നും കണ്ടിരുന്നില്ല. ഇപ്പോൾ sabumon, ദീപൻ മുരളി, archana സുശീലൻ, Diya sana എന്നിവരെല്ലാമാണ് ഒന്നിച്ച് കൂടിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ archana പങ്കുവച്ചിരിക്കുന്ന ചിത്രത്തിൽ നടിയുടെ സഹോദരിയുമുണ്ട്. ചങ്ക്സ് എന്ന ക്യാപ്ഷനിലായിരുന്നു archana ഈ ചിത്രം പോസ്റ്റ് ചെയ്തത്. ഏറെ കാലത്തിന് ശേഷം പ്രിയ താരങ്ങളെ കണ്ടതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. രഞ്ജിനി ഹരിദാസ് അടക്കമുള്ളവർ ചേർന്നാണ് ബിഗ് ബോസിൽ ഒരു ഗ്യാങ് തന്നെ സൃഷ്ടിച്ചിരുന്നത്. രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നു പിന്നീട് മത്സരത്തിൽ കാണാൻ സാധിച്ചിരുന്നത്. ഷോയിൽ നിന്നും പരിചയപ്പെട്ട ശ്രീനിഷും പേളിയും യഥാർത്ഥ ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാരായി എന്നതാണ് മറ്റൊരു രസകരമായ കാര്യം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.